അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ വീണ്ടും ഒരു ഫാമിലി കോൺഫറൻസിന് സാക്ഷികളാകുവാനുള്ള തൗഫീഖ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് എട്ടാമത് ഫാമിലി കോൺഫറൻസാണ്. എനിക്ക് നിങ്ങളോട് ഈ ഉദ്ഘാടനത്തോടൊപ്പം നാല് വിഷയങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കാനുള്ളത്. അതിൽ ഒരു വിഷയം കൂടി അവതരിപ്പിക്കേണ്ട ചുമതല എനിക്കുണ്ട്. എന്നാൽ ഇതിൻ്റെ വിഷയക്രമമനുസരിച്ച് ഞാൻ അവതരിപ്പിക്കേണ്ട വിഷയം നാലാമത്തെ വിഷയമാണ്, അവസാനത്തെ വിഷയമാണ്. അതുകൊണ്ട് എൻ്റെ സംസാരം ഞാൻ ആ സന്ദർഭത്തിലേക്ക് നീട്ടിവെക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എന്തുകൊണ്ട് ഫാമിലി കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുടുംബമെന്ന സാമൂഹ്യ സ്ഥാപനത്തെ സംരക്ഷിക്കുക എന്നത് തന്നെയാണ് ഈ കോൺഫറൻസിൻ്റെ ലക്ഷ്യം. ഒരു സമൂഹം നശിക്കാൻ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായാൽ മാത്രം മതി. കുടുംബം ശിഥിലമാകാൻ വിവാഹമെന്ന അതിൻ്റെ പടിവാതിൽ തകർത്താൽ മതി. വിവാഹം ഇല്ലാതാക്കാൻ സ്ത്രീ പുരുഷ കാഴ്ചപ്പാടുകളിൽ അടിസ്ഥാനപരമായ അട്ടിമറി നടത്തിയാൽ മതിയാകും. അതെല്ലാം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇമ്പമുള്ള ഇടമല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ന് നമ്മുടെ പല കുടുംബങ്ങളും. പത്ത് മുറികളുള്ള വീട്ടിലും മാതാപിതാക്കളെ തനിച്ചാക്കി ഏക മകൻ വാടകയ്ക്ക് താമസിക്കുന്ന സാഹചര്യം വർദ്ധിച്ചു വരികയാണ്. ആരുടെയും ഇടപെടലില്ലാതെ സ്വകാര്യ സ്വർഗം സ്ഥാപിക്കാമെന്നാണ് അത്തരക്കാർ വിചാരിക്കുന്നത്. എന്നിട്ടും അവർക്കിടയിൽ നരകമാണ് പലപ്പോഴും കടന്നു വരുന്നത്. എൻ്റെ ജീവിതം എനിക്ക് ആസ്വദിക്കാനുള്ളതാണ് എന്നതാണ് പുതിയ തലമുറയുടെ സമവാക്യം. ത്യാഗത്തിൽ അധിഷ്ഠിതമായിരുന്ന കുടുംബ ബന്ധങ്ങൾ പണാധിപത്യത്തിൻ്റെ പളപ്പിൽ മയങ്ങി വീണുകൊണ്ടിരിക്കുകയാണ്. ആർഭാടങ്ങളുടെ കൂട്ടിക്കിഴക്കലിൽ കുടുംബങ്ങളെ കമ്പോള രാജാക്കന്മാരിന്ന് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. അതിരില്ലാത്ത ആകാശം പോലെ ആർഭാടമോഹങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. കടക്കുഴിയിൽ സ്വയം ഇറങ്ങി അതിൽ നിന്ന് പിന്നീട് കയറി വരാൻ പറ്റാത്തൊരു സാഹചര്യം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. സമൂഹത്തിലെ മാനാഭിമാനങ്ങൾ ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗമനുസരിച്ചാണെന്ന് ശക്തമായി വിശ്വസിപ്പിക്കാൻ പോന്ന വിദേശ കമ്പോള ആധിപത്യം നമ്മുടെ നാട്ടിലും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കുടുംബങ്ങളിൽ അസംതൃപ്തിയുടെ വിത്ത് വിതക്കാൻ കമ്പോളവൽക്കരണത്തിന് ഇന്നൊരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്.
ഭൗതികത ആത്മീയതയെ പുകച്ച് പുറത്തു ചാടിക്കുന്ന അനവധി രംഗങ്ങൾക്ക് നാം സാക്ഷിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബം വെറും കല്ലും മണ്ണും സിമന്റും കമ്പികളും കൊണ്ട് രൂപം നൽകിയ വെറുമൊരു കൂടായി ഇന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആത്മാവ് നഷ്ടപ്പെട്ട കല്ലറകളായി പല കുടുംബങ്ങളും പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവാഹരംഗത്ത് കടന്നു വന്ന പുതിയ വീക്ഷണങ്ങൾ പുതിയ ജനറേഷനെ സാരമായി തന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിന് അനവധി അനുഭവങ്ങൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള ഫാമിലി കോൺഫറൻസുകൾ സംഭവ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനുള്ള പരിഹാരത്തിൻ്റെ ആശയങ്ങൾ സമൂഹത്തിൽ സംപ്രേഷണം ചെയ്യുന്നത്. അൽഹംദുലില്ലാഹ്, ഈ കഴിഞ്ഞ ഓരോ ഫാമിലി കോൺഫറൻസുകളിലും അത് നിരീക്ഷിച്ചവർക്കറിയാം, കുടുംബ സംവിധാനത്തിൻ്റെ അലകും പിടിയും തട്ടും തറയും തരിപ്പണമാക്കുന്നതിന് വേണ്ടി ആരെല്ലാം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ അതിൻ്റെ ആശയങ്ങളെ ആശയം അതിൻ്റെ യഥാർത്ഥ ആശയം കൊണ്ട് തന്നെ അരിഞ്ഞു വീഴ്ത്തുന്ന രീതിയിൽ തന്നെയാണ് ഓരോ കുടുംബ സംഘങ്ങളും മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ ഒരു ശ്രേണിയിലേക്ക് വളരെ പ്രൗഢിയോടുകൂടിയാണ് തൃശ്ശൂർ ജില്ലയും ഈ പാൽ ഈ ചാവക്കാട് സംഘടിപ്പിച്ച ഈ ഒരു ഫാമിലി കോൺഫറൻസും കടന്നു വന്നിരിക്കുന്നത് എന്നതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളെ പ്രത്യേകം അറിയിക്കുന്നു. ഇതിന് എത്രയോ മാസങ്ങളായി കഠിനാധ്വാനം ചെയ്യുന്ന ഇതിൻ്റെ പ്രവർത്തകരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതൊക്കെ അള്ളാഹു ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വന്ന സഹോദരിമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തുകയാണ്. ഈ സമ്മേളനം കൃത്യസമയത്ത് ആരംഭിച്ചു. ആരംഭിച്ച സമയത്ത് തന്നെ ഇവിടെ സ്ത്രീകൾക്കൊരുക്കിയ സൗകര്യങ്ങൾ ഇപ്പോൾ തന്നെ തീർന്നു പോയിട്ടുണ്ട് എങ്കിൽ അതിനുമാത്രം സമയബന്ധിതമായി നിങ്ങളിവിടെ വന്നു ചേർന്നു എന്നത് കുടുംബരംഗത്ത് നിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ തീവ്രത തന്നെയാണ് നമ്മളെ കാണിക്കുന്നത്. എല്ലാവർക്കും പ്രശ്നമുണ്ട് എന്നല്ല, പക്ഷേ കുടുംബരംഗത്ത് കടന്നു വരുന്ന വെല്ലുവിളികൾ കാണുമ്പോൾ അത് ഞങ്ങളുടെ കുടുംബത്തിൽ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരുമാണ് ഈ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇവിടെ സീറ്റ് പിടിച്ചിരിക്കുന്നത്. ഞാൻ പ്രത്യേകം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. ഞാൻ പറയുന്നത് ഈ വെയില് സമയം നീങ്ങിപ്പോകുമ്പോൾ ആ വെയിൽ മെല്ലെ മെല്ലെ പോയി നിങ്ങൾക്ക് നല്ല അന്തരീക്ഷം വരും. ഒന്നതാണ്. രണ്ടാമത്തേത്, ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്ര ചൂടുണ്ടോ, ഈ വെയിലിന് എത്രമാത്രം ചൂടുണ്ടോ, ഇതിനേക്കാളും വലിയ ചൂടുള്ള വിഷയങ്ങളാണ് ഇന്ന് കുടുംബരംഗത്ത് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഈ ചൂടൊന്നും നമ്മുടെ മുമ്പിൽ ഒരു വിഷയമല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇതൊരു പരീക്ഷണത്തിന്റെ കാലമാണ്. മനുഷ്യ ജീവിതം തന്നെ പരീക്ഷണമാണ്.
ദുനിയാവ് നശ്വരമാണ്, നാളെ പരലോകത്താണ് നമുക്ക് എന്നെന്നും ജീവിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് ഇന്ത്യൻ സമൂഹം, മതനിരപേക്ഷ സമൂഹം വലിയൊരു പരീക്ഷണമാണ് അവരുടെ മുമ്പിൽ വന്നു നിൽക്കുന്നത്. എല്ലാവരും പരീക്ഷിക്കപ്പെടുകയാണ്. ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ തന്നെ സാഹിത്യകാരന്മാർ, ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ ഭരിക്കുന്ന ആളുകൾ, അങ്ങനെ തുടങ്ങി രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും വ്യക്തികളും കുടുംബങ്ങളും പ്രസ്ഥാനങ്ങളും സംഘടനകളും സംവിധാനങ്ങളും, അങ്ങനെ അഡപടലം രാജ്യത്തിന്റെ സമസ്ത മേഖലകളിലും ഇന്ത്യൻ പൗരന്മാർ മുഴുവൻ ഒരു വലിയ പരീക്ഷണത്തിന്റെ മുൾമുനയിലാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ രാജ്യം മതനിരപേക്ഷമായി നിലകൊള്ളണോ അതോ ഒരു മതരാജ്യമായി നിലകൊള്ളണോ എന്ന സവിശേഷതമായ ഒരു ചോദ്യചിഹ്നത്തിന്മേലാണ് ഇന്ന് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താണ്? ചാനലുകൾ തുറന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? ഇന്നും നാളെയുമൊക്കെയായി ഡൽഹി, ഉത്തർപ്രദേശിൽ നടക്കുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച് അതൊരു ദേശീയ ഉത്സവമായി കൊണ്ടാണ് ഇന്ന് പുനരാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിന് പ്രചാരണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും, എന്തിനധികം ഹോസ്പിറ്റലുകൾക്ക് വരെ, I C യുവിൽ അഡ്മിറ്റ് ചെയ്ത് കിടക്കുന്ന രോഗികളുള്ള ഹോസ്പിറ്റലുകൾക്ക് വരെ അവധി കൊടുത്തുകൊണ്ട് ഒരു ദേശീയ ഉത്സവത്തിന്റെ ഛായ ഉണ്ടാക്കിക്കൊണ്ടാണ് ആ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് രാജ്യം നടന്നെടുക്കുന്നത്. ഇവിടെ ഒരു ചോദ്യം വരികയാണ്, ഇതൊരു ദേശീയ ഉത്സവമാണോ അതോ അതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണോ? ഈ ദേശീയ ഉത്സവമാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്, അതോ ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ് എന്നാണോ? ഇതാണ് ഇന്ത്യക്കാരൻ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ഞാൻ പറഞ്ഞത്. പലർക്കും ഇതിൽ ആശയക്കുഴപ്പമുണ്ട്. എന്തിനാണ് അതിന്റെ ആശയക്കുഴപ്പത്തിന്റെ കാര്യം? ഇത് ദേശീയമായി ആഘോഷിക്കേണ്ട, ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാരെയും പുളകം കൊള്ളിക്കുന്ന ഒരു കാര്യമാണ് എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരതിന് പറയുന്ന ന്യായം എന്താണ്? സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ ഒരു വിധി അനുസരിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നാണ്. എന്നാൽ ആ സുപ്രീം കോടതിയുടെ വിധിയിൽ അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് ആ വിധിയിലുണ്ടോ? ആ ക്ഷേത്രം പൊളിച്ചുകൊണ്ടാണ് പള്ളി ഉണ്ടാക്കിയത് എന്ന് ആ വിധിയിൽ കാണാൻ കഴിയുമോ? ആ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ പള്ളി പടുത്തുയർത്തിയത് എന്ന് ആ വിധികളിൽ എവിടെയെങ്കിലും ഉണ്ടോ? ആ ക്ഷേത്ര ആ പള്ളി തകർത്തത് തെറ്റായി പോയി എന്ന് കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. അത് ക്രിമിനൽ കുറ്റമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ അവിടെ സംഭവിച്ചത് മുഴുവനും ഇന്ത്യയുടെ മാറിടത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നുവെന്നാണ് ഇന്ത്യയുടെ പരമോന്നത കോടതി സുപ്രീം കോടതി ലോകത്തോട് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് ഒരു തീരുമാനം വന്നത്? അത് രാജ്യത്തിന്റെ ഭാവി മുൻനിർത്തിക്കൊണ്ട് ഒരു മസ്ലഹത്ത് എന്ന നിലക്ക് ഇവിടെ ഒരു പ്രശ്നം ഭാവിയിൽ ഉണ്ടാകരുത് എന്ന നിലക്കുള്ള ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് അതിനെ ഇന്ത്യൻ ജനത സ്വീകരിച്ചിട്ടുള്ളത്. അതിനെയാണ് അതൊരു ദേശീയ സംഭവമായി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വരുമ്പോൾ, അതും തെരഞ്ഞെടുപ്പ് ഒരു വെളിപ്പാട് അകലെ നിൽക്കുമ്പോൾ അതിന്റെ പണി പോലും പൂർത്തിയാക്കാതെ പൂർത്തിയാകാതെ ആചാര ലംഘനങ്ങൾ പോലും നടത്തിക്കൊണ്ട് ഹിന്ദുത്വ ഹിന്ദുത്വ ശക്തികൾ ഹിന്ദു മതത്തിന് എതിരാണ് എന്ന സത്യം ഉദ്ഘോഷിച്ചുകൊണ്ട്, അഥവാ ഇവിടെയുള്ള ശ്രീ ശങ്കരാചാര്യന്മാർ മിക്കവാറും എല്ലാവരും പറയുന്നു അവിടെ പണി പൂർത്തിയായിട്ടില്ല, പണി പൂർത്തിയാകാത്ത സ്ഥലത്ത് പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് ആചാര ലംഘനമാണ് എന്ന് ഹിന്ദു സന്യാസിമാർ, തലയെടുപ്പുള്ള സന്യാസിമാർ പറയുമ്പോഴും ധൃതി പിടിച്ചുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തെരഞ്ഞെടുപ്പിന്റെ വിളിയാളം വരുമ്പോൾ ഇതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനി ഒരു ടേം കൂടി ഭരിക്കാൻ എന്തുണ്ട് മാർഗമെന്ന് നോക്കുകയാണെന്ന് ഏത് നേഴ്സറി വിദ്യാർത്ഥിക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ പ്രോജക്റ്റാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ത്രാണിയും തന്റെ ഇടവും ഇന്ത്യയിലെ മതനിരപേക്ഷ പക്ഷത്തുള്ള എല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് നിങ്ങളോടെല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്ന് കേരളത്തിൽ അത്തരം ഹിന്ദുത്വ ശക്തികൾക്ക്, വർഗീയ ശക്തികൾക്ക് ഒരു സീറ്റ് പോലുമില്ല ഇലക്ട്രിക് പൊളിറ്റിക്സിൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ കേരളത്തിന്റെ ഒരു പരീക്ഷണശാലയായി ഈ തൃശൂർ ജില്ലയെയാണ് എടുത്തുയർത്തി വച്ചിരിക്കുന്നത് എന്ന് വാർത്തകൾ വായിക്കുന്ന, രംഗങ്ങൾ വീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തൃശൂരിൽ വീണ്ടും വരുന്നു എന്ന വാർത്ത എനിക്കെന്റെ ഒരു സഹപ്രവർത്തകൻ എടുത്തു കാണിച്ചു തന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, തൃശൂരിൽ നിന്ന് അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നത് എപ്പോഴാണ് എന്നതാണ് യഥാർത്ഥത്തിൽ വാർത്തയാകേണ്ടത്. അദ്ദേഹം ഇവിടെ തന്നെയാണ്, കേരളത്തിൽ തന്നെയാണ് എന്നാണ്. അതേ, എന്ത് വില കൊടുത്തും തൃശൂരിനെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മതനിരപേക്ഷ പക്ഷത്തുള്ള, ഈ രാജ്യത്ത് സമാധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സർവ്വ മനുഷ്യരോടും ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരിക്കലും തന്നെ ഇവിടെ വർഗീയ ശക്തികൾക്ക് ഒരു എൻട്രൻസ് കൊടുക്കുന്ന സമീപനം മതനിരപേക്ഷ പാർട്ടികളിൽ നിന്നുണ്ടാകാൻ പാടില്ല. പരസ്പരം മത്സരിച്ചുകൊണ്ട് ജയിക്കാൻ കഴിയുമെങ്കിൽ ജയിക്കണം, ജയിക്കാൻ കഴിയില്ല എങ്കിൽ പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് ആ ഹിന്ദുത്വ ശക്തികളെ തടയിടാൻ, ഈ കേരളത്തിലേക്ക് ആ മലിനജലം വരാതിരിക്കാൻ, ആ വിഷപ്പുക വരാതിരിക്കുവാനുള്ള വിവേകം കാണിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി അള്ളാഹുവിന്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.